നമസ്കാരം ന്യൂസ് സ്വാഗതം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇനി ചെയ്യേണ്ടത് കൊളീജിയം സ്ഥാപിച്ച് ജഡ്ജിയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നടത്തുകയല്ല പകരം അദ്ദേഹത്തിനെ ഇംപീച്ച് ചെയ്യാൻ അതായത് ഹൈക്കോടതി ജഡ്ജിയായ യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ പാർലമെന്റിനോട് ശുപാർശ ചെയ്യാണ് വേണ്ടത് എന്നാണ് ഡൽഹി ബാർ അസോസിയേഷൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നു അലഹബാദ് ബാർ അസോസിയേഷൻ പ്രസിഡന്റും ഇതേ കാര്യം തന്നെ ശരിവെച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് ഇംപീച്ച്മെന്റ് നടപടികൾ പൂർത്തീകരിക്കപ്പെട്ടാൽ ജഡ്ജി ആയിരിക്കുന്ന വ്യക്തിക്ക് നാണം കെട്ട് പടിയിറങ്ങേണ്ടി വരും അത് രാഷ്ട്രപതി കൃത്യമായി ആവശ്യപ്പെടുകയും ചെയ്യും കാരണം പാർലമെന്റിൽ ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങൾ പാസാക്കിയെടുക്കാൻ ഒരു പാടുമില്ല പ്രതിപക്ഷം ഐക്യ കണ്ടേന ഈ കാര്യത്തിൽ ഇമ്പീച്ച്മെന്റ് നടപടി വേണം എന്നാവശ്യമാണ് ഉന്നയിക്കുന്നത് നമുക്കറിയാം ലോക്സഭയിലായിരുന്നാലും രാജ്യസഭയിലായിരുന്നാലും പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷി നേതാക്കളും ഒരേ സമയം അനുസരിക്കും എന്നാൽ ഇവിടെ ഏറ്റവും വലിയ മുറിമുറുപ്പ് ബി ജെ പിക്ക് കേന്ദ്ര സർക്കാരിന് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ട് കാരണം അവർക്ക് ഫേവറബിളായി അവർക്ക് അനുകൂലമായി പല വിധികളും പുറപ്പെടുവിച്ച ഒരു ജഡ്ജിയെ മാറ്റുന്നത് അവർ വലിയ തോതിൽ ആത്മവഞ്ചന കാണിക്കുകയല്ലേ എന്ന ഒരു ചോദ്യം ഉണ്ടായേക്കാം അതുതന്നെയാണ് കാരണം എന്നാണ് കോൺഗ്രസ് നേതാവായ ജയറാം രമേശ് അടക്കമുള്ളവർ തുറന്നടിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ് അവർക്ക് ജഡ്ജിയുടെ ഇമ്പീച്ച്മെന്റ് നടപടികൾക്ക് വേണ്ടി പാർലമെന്റിൽ ഇത്തരത്തിൽ ഒരു പ്രമേയം അവതരിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉത്തരം കൂടിയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ജയറാം രമേശ് അടക്കമുള്ളവർ പറഞ്ഞു ലോക്സഭയിൽ മാണിക്കൻ ടാഗോറും അതുപോലെ തന്നെ രാജ്യസഭയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രേണുക ചൗധരി ഇംപീച്ച്മെന്റ് നടപടികൾ ആവശ്യമാണ് ജഡ്ജിയായ യശ്വന്ത് വർമ്മ അഴിമതിക്കാരനാണ് എന്ന് പ്രഥമ ദൃഷ്ടിയ തെളിഞ്ഞിരിക്കുന്നു എന്നത് വ്യക്തമാക്കി കോൺഗ്രസ് അവതരിപ്പിച്ചതുകൊണ്ട് മാത്രം ഇളിഭയരായിരിക്കുന്ന ബി ഇത് ഒരു വലിയ സുപ്രധാന വിഷയമായി തോന്നുന്നില്ല എന്ന രീതിയിൽ അതിനെ നെഗ്ലക്റ്റ് ചെയ്യാൻ അതിനെ ഇഗ്നോർ ചെയ്യാൻ പരമാവധി ശ്രമിച്ചു നോക്കി എന്നാൽ അതൊന്നും നടക്കുന്നില്ല ജുഡീഷ്യൽ സംവിധാനത്തിൽ അഴിമതി പുരണ്ടു എന്ന് വിചാരിച്ചാൽ ജനങ്ങൾക്ക് എവിടെ നിന്നാണ് നീതി ലഭ്യമാകുന്നത് ഒരുപക്ഷെ സർക്കാരിൽ നിന്നോ സാധാരണ ജനങ്ങൾ പ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോൾ നീതിക്ക് വേണ്ടി പരക്കം വായുമ്പോൾ നീതിപീഠം എന്ന് പറയുന്നത് കോടതി കോടതിയാണ് എന്നാൽ ആ കോടതിയിൽ വിധി പുറപ്പെടുവിക്കുന്ന ന്യായാധിപൻ കൃത്യമായി വേര് തന്നെ വിളവുതിന്നുന്നു എന്ന ചൊല്ലിനാസ്പദമായ രീതിയിൽ അന്വർത്തമാകുന്ന രീതി നിയമം കൃത്യമായും അത് സംരക്ഷിക്കപ്പെടുകയും അത് നടപ്പിലാക്കുകയും ചെയ്യേണ്ടവർ അത് എല്ലാ രീതിയിലും പണത്തിന് വേണ്ടി വളച്ചൊടിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാകുമ്പോൾ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ഒരു ട്രാൻസ്ഫർ നടത്തി തേച്ച് മാറ്റി കളയാം യാഥാർത്ഥ്യം എന്ന തെറ്റിദ്ധാരനെയാണ് പൊളിച്ചടുക്കിയിരിക്കുന്നത് സഞ്ജീവ് ഖന്നയ്ക്ക് ഉത്തരം പറഞ്ഞേ മതിയാവുകയുള്ളു കേന്ദ്ര സർക്കാർ മുട്ടുമടക്കിയിരിക്കുന്നു